ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപൊക്കെ ഒരു ലക്ഷം രൂപയുണ്ടെങ്കിൽ പ്രീമിയം ബൈക്കുകൾ വരെ കിട്ടുമായിരുന്നു എന്നതാണ് സത്യം. അക്കാലത്ത് യുവാക്കളുടെ ഹരമായ ഹീറോ കരിസ്മ ടു ട്വന്റി സ്വന്തമാക്കണമെങ്കിൽ എൺപത്തി അയ്യായിരം രൂപയോളം ഓൺ റോഡ് വില നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പണപ്പെരുപ്പവും രൂപയുടെ മൂല്യവും എല്ലാം വെച്ച് ഒരു ലക്ഷത്തിൽ താഴെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളുകൾ മാത്രമേ ലഭിക്കുന്നുവെന്ന അവസ്ഥയാണുള്ളത്. ഒരു ലക്ഷം രൂപ താഴെ വിലയുള്ള ഒരു താങ്ങാവുന്ന മോഡൽ വാങ്ങാമെന്ന് വിചാരിച്ചാൽ പോലും ഓപ്ഷനുകളുടെ എണ്ണം വളരെ പരിമിതമായിരിക്കും. അത്തരത്തിലുള്ള നാല് വാഹനങ്ങളാണ് രണ്ട് പാർട്ടുകളായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതിലാദ്യത്തെ വാഹനം ഏതെന്ന് നോക്കാം. T V S Raider one twenty five. അല്പം സ്പോർട്ടി ഡിസൈനും തരക്കേടില്ലാത്ത പെർഫോമൻസും മൈലേജും എല്ലാം നോക്കുന്നവർക്ക് പറ്റിയ ബൈക്കാണിത്. തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ വരെ എക്സ്ഷോറൂം വിലയിൽ വ്യത്യസ്ത വേരിയന്റുകളിലും T V S Raider one twenty five സ്വന്തമാക്കാൻ കഴിയും. Digital reverse L C D, instrument cluster, L E D headlamp, ride മോഡുകൾ എന്നിവ പോലുള്ള ഫീച്ചറുകളെല്ലാം ഈ വിലയിൽ ലഭ്യമാവുകയും ചെയ്യും. One twenty four point eight C C air cooled engine തുടിപ്പേകുന്ന ബൈക്കിന് ലിറ്ററിന് അമ്പത്താറ് കിലോമീറ്റർ മൈലേജാണ് നൽകാൻ കഴിയുക. രണ്ടായിരത്തി എഴുപത് മില്ലിമീറ്റർ നീളം, എഴുന്നൂറ്റി എൺപത്തിയഞ്ച് മില്ലിമീറ്റർ വീതി, ആയിരത്തി ഇരുപത്തെട്ട് മില്ലിമീറ്റർ ഉയരം, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് മില്ലിമീറ്റർ വീൽ ബേസ്, നൂറ്റി എൺപത്തിയെട്ട് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്നിങ്ങനെയുള്ള ടി വി എസ് റൈഡറിന് മൊത്തത്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാം ഭാരമാണുള്ളത്. അതുകൊണ്ട് തന്നെ സിറ്റി റൈഡെല്ലാം ഗംഭീരമായിരിക്കും. അതേസമയം പത്ത് ലിറ്റർ ഫ്യുവൽ ടാങ്ക് ശേഷിയും ബൈക്കിലുണ്ട്. അടുത്തത് Bajaj Pulsar one twenty five. കാലം കുറേയായി കാണുന്ന ഡിസൈനും കാര്യങ്ങളും എല്ലാം ആണെങ്കിലും ഇതുവരെ പൾസറിന്റെ ഐക്കണിക് രൂപം ആളുകൾക്ക് അത്ര മടുപ്പുളവാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് രൂപ മുതൽ എക്സ്ഷോറൂം വില ആരംഭിക്കുന്ന Bajaj Pulsar one twenty five entry level സെഗ്മെന്റിൽ നിങ്ങൾക്ക് നിസ്സംശയം വാങ്ങാവുന്ന മോഡലാണ്. ഇതിന്റെ one twenty four point four C C air cooled engine ലിറ്ററിന് അമ്പത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജ് നൽകും. കൂടാതെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള digital instrument cluster, telescopic front ഫോർക്കുകൾ, signature wolf eyed headlamp തുടങ്ങിയ സവിശേഷതകളോടെയാണ് one twenty five C C Bajaj Pulsar വരുന്നത്. ബൈക്കിന് രണ്ടായിരത്തി അമ്പത്തി അഞ്ച് മില്ലിമീറ്റർ നീളവും എഴുന്നൂറ്റി അമ്പത്തഞ്ച് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുപത്തി ആറ് എം എം ഉയരവും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്റർ വീൽ ബേസും നൂറ്റി അറുപത്തഞ്ച് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും നൂറ്റി നാൽപ്പത് കിലോഗ്രാം ഭാരവുമാണുള്ളത്. അതേസമയം ഫ്യുവൽ ടാങ്ക് ശേഷി പതിനൊന്ന് ലിറ്ററാണ്. ബാക്കി വാഹനങ്ങളെ നമുക്ക് അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം.